രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരിച്ച സിപിഎം നേതാവ് എൻ എൻ കൃഷ്ണദാസ്.
കോൺഗ്രസിന്റെ സംസ്കാരമാണ് നേതൃത്വത്തിന്റെ പ്രതികരണത്തിൽ കണ്ടത്. മാനസികമായി എങ്ങനെയാണ് രാഹുലിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? രാഹുൽ കോൺഗ്രസിന്റെ അധമ സംസ്കാരത്തിന്റെ പ്രതീകമാണ്. പൊതുസമൂഹം ഇവരുടെ പെരുമാറ്റവും ഇവരുടെ രീതിയും കണ്ട് വിലയിരുത്തട്ടെയെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ സംസ്കാരം. സ്ത്രീ സമൂഹത്തോടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എന്ത് എന്നുള്ളത് ആ പാർട്ടി കൂടുതൽ കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, സ്ത്രീ സമൂഹത്തോടും സ്ത്രീകളോടുമുള്ള ഒരു പാർട്ടിയുടെ സംസ്കാരം എന്ത് എന്നത് ഇവരുടെ പെരുമാറ്റത്തിലൂടെയും ആ, ഇങ്ങനത്തെ ഈ സംഭവത്തോടുള്ള അവരുടെ പ്രതികരണത്തിൽ കൂടെയും കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ്. കോൺഗ്രസ് പാർട്ടി ഈ നാടിൻ്റെ സംസ്കാരത്തെ തന്നെയാണ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമാതിരിയുള്ള ആ, മാനസികമായി ആ, ഈ എങ്ങനെയായാലും പറയും, പെർവേഴ്സിനെ ന്യായീകരിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അവരുടെ സംസ്കാരമാണ് വെളിപ്പെടുത്തുന്നത്. എല്ലാവരും മനസ്സിലാക്കട്ടെ, സമൂഹമാകെ മനസ്സിലാക്കട്ടെ, എന്താണ് കോൺഗ്രസ് പാർട്ടിയുടെ സംസ്കാരം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കട്ടെ. സത്യത്തിൽ അയാളെ ജനമനസ്സുകളിൽ നിന്ന് എം എൽ എ അല്ലാതായി മാറിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ആർ പി ആക്ടിൻ്റെ ഒരു ദൗർബല്യം കൊണ്ട് മാത്രം തുടരുകയാണ്. ആർ പി ആക്ടിലെ പ്രധാനപ്പെട്ട ദൗർബല്യങ്ങളിലൊന്ന്, ഏത് നിലവാരത്തിലുള്ളതാണെങ്കിലും ശരി, വോട്ട് ചെയ്യാൻ മാത്രമേ നമ്മുടെ നാട്ടിലെ വോട്ടർമാർക്ക് അവകാശമുള്ളൂ. നമ്മുടെ ആർ ആർ പി ആക്ട് അനുസരിച്ച് ചെയ്ത വോട്ട് തിരിച്ചെടുക്കാൻ നിയമപ്രകാരം അവകാശമില്ല. ആ ഒറ്റ ദൗർബല്യം കൊണ്ട് എം എൽ എ ആയിട്ട് തുടരുകയാണ്. ചെയ്ത വോട്ട് തിരിച്ചെടുക്കാൻ ആ വോട്ടർമാർക്ക് അവകാശം ഉണ്ടായിരുന്നെങ്കിൽ അവർ എന്നോ തിരിച്ചെടുത്തിരുന്നു. ഇയാൾ എന്നോ എം എൽ എ അല്ലാതാകുമായിരുന്നു. അല്ല, ഈ അവസ്ഥ എപ്പോഴായാലും കോൺഗ്രസിനുണ്ടാവും. കോൺഗ്രസ് പാർട്ടി അങ്ങനെയാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആ സ്വഭാവം എപ്പോഴായാലും അത് പുറത്തു വരും.
U T V news, Palakkad.